നെന്മാറക്കടുത്ത്മേലാർക്കോട് ഏഴ് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. പ്രദേശത്ത് കൃഷിക്കും മനുഷ്യർക്കും ശല്യക്കാരായ കാട്ടുപന്നികളെയാണ് ഷൂട്ടർമാരുടെ നേതൃത്വത്തിൽ വെടിവെച്ചു കൊന്നത്. ചൊവ്വാഴ്ച രാത്രി എട്ട് മണിക്ക് ആരംഭിച്ച ദൗത്യം ബുധനാഴ്ച പുലർച്ചെ മൂന്ന് മണിവരെ നീണ്ടു. ശല്യമുള്ള ഭാഗങ്ങളിൽ പരാതി ലഭിച്ചാൽ ദൗത്യം തുടരുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വത്സല അറിയിച്ചു.
നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ എവിടെയാണോ പന്നികൾ ന്റെ കൂട്ടങ്ങൾ കണ്ടുപിടിക്കുകയും അതുപോലെ തന്നെ രാത്രികാലങ്ങളിൽ ഏറ്റവും വലിയ എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ഈ പ്രവർത്തനം സജ്ജമാക്കിയിരിക്കുന്നത്. വലിയൊരു അപകടം തന്നെ ഉണ്ടാവുന്ന സാധ്യതകളും ഉണ്ടായി. പക്ഷെ അതിൽ നിന്നെല്ലാം തരണം ചെയ്തുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഷൂട്ടർമാർ അത് ഷൂട്ട് ചെയ്യും. നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു പത്തോളം പത്ത് പതിനഞ്ച് പന്നികളോളം ഷൂട്ട് ചെയ്യും. അതിൻ്റെ പാവങ്ങൾ നമുക്ക് കിട്ടുന്നത് കിട്ടിയത് ഒരു ഏഴോളം പന്നിയാണ്. അത് നല്ല രീതിയിൽ തന്നെ നമ്മൾ സർക്കാർ പറഞ്ഞ നിർദ്ദേശപ്രകാരം തന്നെ നമ്മളതിന് മറവ് ചെയ്യാനുള്ള സജ്ജീകരണത്തോടു കൂടിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
വെടിവെച്ചു കൊന്ന പന്നികളുടെ ജഡങ്ങൾ കൈതോണ്ട വനമേഖലയിൽ കുഴിച്ചിട്ടു. മേലാർക്കോട് ഗ്രാമപഞ്ചായത്തിലെ വലിയ കോഴിപ്പാടം, കോന്നല്ലൂർ, മാക്കപ്പറമ്പ്, പൂതറോഡ് എന്നീ പാടശേഖരങ്ങളിലാണ് പന്നികളെ കണ്ടെത്തി വെടിവെച്ചു കൊന്നത്. പത്തോളം ഷൂട്ടർമാർ ദൗത്യത്തിന് നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൻസൂർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ചെന്താമര, പാടശേഖര സമിതി ഭാരവാഹികൾ, നാട്ടുകാർ തുടങ്ങിയവർ ഷൂട്ടർമാരെ അനുഗമിച്ചു. പത്തോളം ഷൂട്ടർമാർ മൂന്ന് ടീമായാണ് ദൗത്യം പൂർത്തിയാക്കിയത്. U T V news, Palakkad.